എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈക ടൗണിന് സമീപത്തായി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ വടക്ക് പടിഞ്ഞാറ് ദർശനത്തിൽ ഉത്തമ കിണർവെള്ളത്തിൻ്റെ സ്ഥാനത്തോടു കൂടി അതിഗംഭീരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്, അതിമനോഹരമായ രീതിയിൽ കാർ പാർക്കിംഗ് സൗകര്യം. വീടിൻ്റെ ഉള്ളിലെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ കൊണ്ടുള്ള വുഡ് വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ലിവിങ് ഏരിയയിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് കടന്നു ചെല്ലുന്നത് ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. അതിമനോഹരമായ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നൊരു വീട്. പൈക ടൗണിൽ നിന്നും ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്ന വിലയാണ്. വാഷിംഗ് ഏരിയയാണ് നിങ്ങൾ കാണുന്നത്. ഡൈനിങ്ങിൽ നിന്ന് തന്നെ ഭാവിയിൽ നിങ്ങൾക്കൊരു രണ്ട് നില വീടായിട്ട് ഇതിന് രൂപഭാവം മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ, രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അകത്തുകൂടി സ്റ്റെയറുണ്ട്. മനോഹരമായൊരു കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള മനോഹരമായ കബോർഡുകൾ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു കിച്ചൺ. എല്ലാം നല്ല ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിലെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നാല് ബെഡ്റൂമും കബോർഡുകളും നാലും ബാത്ത് അറ്റാച്ച്ഡാണ്. ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകളാണ് ടോയ്ലറ്റുകളിലെല്ലാം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമും നല്ല സ്ഥലസൗകര്യമുള്ള ബെഡ്റൂംസുകളാണ്. ടോയ്ലറ്റിൽ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. സുന്ദരമായ രീതിയിൽ ഒരു നാല് ബെഡ്റൂം വീട് പൈക ടൗണിനോടടുത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം നിങ്ങൾ വിളിച്ചിട്ട് വരിക. പാലായിൽ നിന്ന് ലാലാണ്. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, മറക്കരുത്. ഇങ്ങനെയൊരു ബഡ്ജറ്റിൽ ഒരു നാല് ബെഡ്റൂം വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് മറക്കാതെ ഒരു നാല് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നൂറ് ശതമാനം വരിക. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത സുന്ദരമായൊരു ഗ്രാമാന്തരീക്ഷത്തിൽ അതിഗംഭീരമായൊരു വീട് മറക്കാതെ വരിക.